വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina Borders, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Vaniyambalam C K A government L P സ്കൂളിന്റെ വികസന പാതയിൽ A P Anilkumar M L A അനുവദിച്ച സ്കൂൾ ബസും യാഥാർത്ഥ്യമായി. സ്കൂളിൽ വെച്ച് A P Anilkumar M L A ബസിന്റെ ഫ്ളാഗ് ചെയ്തുകൊണ്ട് സ്കൂളിന് സമർപ്പിച്ചു.
വേണ്ടി ഒരു ബസ് എന്നുള്ളത് കുറേ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അല്പം വൈകിയാണെങ്കിലും നമുക്കിന്ന് ബസ് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും സന്തോഷകരമായ കാര്യമാണ്. കാരണം ദൂരെ സ്ഥലത്ത് നിന്ന് വരുന്നവർക്ക് വേഗത്തിൽ എത്തിച്ചേരാനും മറ്റുമൊക്കെയുള്ള സൗകര്യം തീർച്ചയായും ഒരു ബസ് ലഭിക്കുന്നതോടുകൂടി ആ, അത് ലക്ഷ്യത്തിലെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. പിന്നെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ കാര്യത്തിൽ പൊതുവെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ നല്ല സൗകര്യങ്ങളുള്ള വിദ്യാലയങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ ലക്ഷ്യം. കാരണം നമ്മുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെയാണ്, പഠിച്ച് വളരുന്നത് ഇവിടെ നിന്നാണ്. അവരാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. അവര് പഠിച്ച് നന്നായി ആ, വള- വളർന്ന് അവരിലൂടെ നമ്മുടെ കുടുംബവും നാടും രക്ഷപ്പെടുന്ന ഒരു നാളെക്കുറിച്ചാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്, ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ച് ജൂൺ മാസമായാൽ എല്ലാവർക്കും അറിയാം, രക്ഷിതാക്കൾക്ക് പ്രത്യേകിച്ചും പാഠപുസ്തകങ്ങൾ വേണം, യൂണിഫോം വേണം, ബാഗ് വേണം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുടെ ഒരു കാലമാണ്. പക്ഷെ എന്നാലും ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നമ്മൾ നമ്മുടെ ആ, കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത് അവരിലുള്ള നമ്മുടെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയൊക്കെ ഇന്ന് നൂറ് ശതമാനം യാഥാർത്ഥ്യമാകുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചുറ്റും എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിച്ച് ഏറ്റവും ഉയർന്ന ജോലി വാങ്ങുന്ന എത്രയോ പേരെ നമുക്ക് കാണാൻ കഴിയും. മുമ്പ് നമുക്ക് അതുണ്ടായിരുന്നില്ല. ഇന്ന് അതല്ല. എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുട്ടികളാണ്. ഇന്ന് ഒരു വിദ്യാലയത്തിൽ ചെന്ന് അവിടെ ടീച്ചേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ ചുറ്റുപാടുള്ളവരായിരിക്കും.
ഹെഡ്മാസ്റ്റർ ഡി ഷൗക്കത്ത് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. തുടർന്ന് എൽ എസ് എസ് വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണവും ലൈബ്രറിയിലേക്കുള്ള പുസ്തകത്തിന്റെ കൈമാറ്റവും A P Anilkumar M L A നിർവഹിച്ചു.
അടുത്തതായി മൊമെന്റോ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പി ടി എ പ്രസിഡന്റ് മകൻ തന്നെ. അടുത്തതായി നമ്മുടെ നമ്മുടെ എം ടി എ അംഗമാണ് റിസ്വാൻ റൈഫയ്ക്ക് മൊമെന്റോ നൽകുന്നു. അടുത്തതായി അടുത്തതായി ഷയാൻ ഓ ഷയാൻ. അടുത്തതായി സൗരവ് ടി ടി. അടുത്തതായി ഋതിക പി കെ. രക്ഷിതാവ് എത്തിയിട്ടില്ല. Thank you sir.
ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, Wandoor panchayat vice president Siddique Pattikkadan, panchayat അംഗങ്ങളായ U Anilkumar, M Razab, V Jyothi, C T P Jafar, school staff secretary P Subbaraj, S M C chairman O Naushad, P T A president A P Abdul Bari തുടങ്ങി ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ സംബന്ധിച്ചു. വാണിയമ്പലം സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകരായ ടി വിനയദാസ്, ത്രേസ്യ ടി ജോർജ്, മുൻ അധ്യാപകരായ ഗീത സി, കെ ഗോവിന്ദൻ, എ ഡി ബസ്ലിയ തുടങ്ങിയവരും പങ്കെടുത്തു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.